ക്രിസ്തു യേശുവിൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ചിന്തയും 5 മിനിറ്റിൽ താഴെയുള്ള ഒരു അനുഗ്രഹിക്കപ്പെട്ട സന്ദേശവുമാണ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 51-ാമത്തെ അധ്യായം അതിന്റെ 11-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: അമ്പ് മിനുക്കുവിൻ, പരിച ധരിപ്പിൻ. അമ്പ് മിനുക്കുവിൻ, പരിച ധരിപ്പിൻ. ഈ ഒരു ശബ്ദം, ഈ ഒരു ആലോചന, ഈ ഒരു ഉണർത്തിക്കൽ ഇന്ന് ആഗോള വ്യാപകമായിട്ടുള്ള ദൈവസഭയോടുള്ള ദൈവത്തിന്റെ ശബ്ദമാണ്. മേദ്യ രാജാക്കന്മാരുടെ മനസ്സ് ഉണർത്തണമെങ്കിൽ, ബാബേലിനെ ദൈവം തകർത്ത് കളയണമെങ്കിൽ, ദൈവത്തിന്റെ കരം ബാബേലിന് നേരെ ചലിക്കണമെങ്കിൽ, അതെ, അതാഗ്രഹിക്കുന്ന ഒരു സമൂഹത്തിന്റെ അമ്പ് മിനുക്കണം, പരിച ധരിക്കണം. ഈ ദൈവശബ്ദം ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന താങ്കളുടെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ വചനം ചലിച്ച് വരുമ്പോൾ പലരുടെയും ജീവിതത്തിൽ പരിചയ്ക്ക് ഉറപ്പില്ലാതായിരിക്കുന്നു. പലരുടെയും അമ്പിന്റെ മൂർച്ച കുറഞ്ഞിരിക്കുന്നു. ദൈവം നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്ന ആയുധങ്ങളുടെ മൂർച്ച ഉറപ്പുവരുത്തുക എന്നുള്ളത്, ആയുധത്തിന്റെ ഉറപ്പ് ഉറപ്പുവരുത്തുക എന്നുള്ളത്, ആയുധത്തിന്റെ സംഭരണ ശേഷിയെ ഉറപ്പുവരുത്തുക എന്നുള്ളത് ഓരോ ദൈവഭക്തന്റെയും വിശ്വാസിയുടെയും ധർമ്മമാണ്. ദൈവത്തിന്റെ ജനമേ, ഈ സന്ദേശത്തിലൂടെ ദൈവാത്മാവ് നമ്മെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്, നിന്റെ കയ്യിൽ ഒരമ്പ്, ഒരസ്ത്രം പരിശുദ്ധാത്മാവ് ഏൽപ്പിച്ചിട്ടുണ്ട്. അതൊരു പക്ഷെ പ്രാർത്ഥനയുടേതായിരിക്കാം, ദർശനങ്ങളുടേതായിരിക്കാം, എഴുത്തിൻ്റെതായിരിക്കാം, പാട്ടിന്റെ വരികളുടേതായിരിക്കാം, കൃപാവരങ്ങളുടേതായിരിക്കാം, ദാനധർമ്മം ചെയ്യുവാനുള്ളതായിരിക്കാം. ദൈവാത്മാവ് ആഗ്രഹിക്കുന്നത് അത് മിനുക്കണമെന്നാണ്. എവിടെയാണ് ഈ നാളുകളിൽ കുറഞ്ഞുപോയത് എന്ന് കണ്ടുണരുവാൻ പരിശുദ്ധാത്മാവ് നിന്നോട് ആവശ്യപ്പെടുകയാണ്. നീ മിനുക്കിയാൽ മിനുസം വരാവുന്നതേ നിന്റെ ജീവിതത്തിലുള്ളൂ. നീ മൂർച്ച കൂട്ടിയാൽ മൂർച്ച കൂടാവുന്നതേ ഉള്ളൂ. നീ ഉണർന്നാൽ ഉണർത്തപ്പെടാവുന്നതേ ഉള്ളൂ. നീ എടുത്താൽ തടയാവുന്നതേ ഉള്ളൂ. നിന്റെ കരങ്ങളിൽ ദൈവം അമ്പ് മാത്രമല്ല ഏൽപ്പിച്ചിരിക്കുന്നത്. ശത്രുവിങ്കൽ നിന്ന് പുറപ്പെട്ടു വരുന്ന അമ്പുകളെയും അസ്ത്രങ്ങളെയും ആയുധങ്ങളെയും തീയെയും തടയുവാനുള്ള പരിചയം ദൈവം നിന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ദൈവം ആയുധങ്ങൾ മാത്രം ഏൽപ്പിക്കുന്ന ദൈവമല്ല, ശത്രുവിന്റെ ആയുധങ്ങളെ തടയുവാനുള്ള പരിചയം നമുക്ക് നൽകിയിരിക്കുന്ന ഒരു ദൈവമാണ്. പ്രിയപ്പെട്ട സുഹൃത്തെ, പക്ഷേ ഒരു വിശ്വാസി അവൻ തടയുക മാത്രമല്ല, അവൻ തകർക്കാനും കൂടി നിയോഗിക്കപ്പെട്ടവനാണ്. ഒന്നുകൂടെ ഞാൻ പറയാം. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ശത്രുവിന്റെ ആയുധങ്ങളെ തടയുവാനുള്ള പരിച മാത്രമല്ല ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്. അവന്റെ ആയുധത്തിലേക്ക് തന്നെ കടന്നു ചെന്ന്, അവന്റെ താവളത്തിലേക്ക് തന്നെ കടന്നു ചെന്ന് തകർക്കുവാനുള്ള ഒരു അധികാരവും ദൈവാത്മാവ് തന്നിരിക്കുന്നു. അമ്പിനെ നീ മിനുസപ്പെടുത്തിയാൽ, ഓ ഹല്ലേലൂയ, ചില ശത്രുവിന്റെ കോട്ട കൊത്തളങ്ങളെ തകർക്കുവാൻ തക്കവണ്ണം ആ ആയുധത്തെ പരിശുദ്ധാത്മാവ് ഉപയോഗിക്കാൻ പോവുകയാണ്. പരിചയെ നീ മിനുക്കിയെടുത്താൽ ശത്രുവിന്റെ ആയുധങ്ങളെ തകർക്കുവാൻ, എതിർത്ത് തകർക്കുവാനുള്ള ഒരു ഉറപ്പിനെ പരിശുദ്ധാത്മാവ് നിനക്ക് നൽകാൻ പോവുകയാണ്. ദൈവാത്മാവ് ആരോടൊക്കെയോ പറയുന്നു, ബാബേലിന്റെ മതിലുകളെ തകർക്കണമെങ്കിൽ നീ കൊടിയെ ഉയർത്തണം. ഓ ഹല്ലേലൂയ. ദേ വിശുദ്ധ വചനം വായിക്കുമ്പോൾ നിങ്ങൾ നോക്കിയേ, 11-ാമത്തെ വാക്യം താഴേക്ക് വായിക്കുമ്പോൾ, യഹോവ മേദ്യ രാജാക്കന്മാരുടെ മനസ്സ് ഉണർത്തിയിരിക്കുന്നു, ബാബേലിനെ നശിപ്പിപ്പാൻ തക്കവണ്ണം അവന്റെ നിരൂപണം അതിന് വിരോധമായിരിക്കുന്നു. ഇത് യഹോവയുടെ പ്രതികാരം, തന്റെ മന്ദിരത്തിനു വേണ്ടിയുള്ള പ്രതികാരം തന്നെ. ബാബേലിന്റെ മതിലുകൾക്ക് നേരെ കൊടി ഉയർത്തുവിൻ, കാവൽ ഉറപ്പിപ്പിൻ, കാവൽക്കാരെ നിർത്തുവിൻ, പതിയിരിപ്പുകാരെ ഒരുക്കുവിൻ. യഹോവ ബാബേൽ നിവാസികളെ കുറിച്ച് അരുളി ചെയ്തത് നിർണയിച്ചും അനുഷ്ഠിച്ചുമിരിക്കുന്നു. സുഹൃത്തെ, നിനക്ക് വിരോധമായി പദ്ധതികൾ തയ്യാറാക്കുന്ന ശത്രുവിന്റെ കേന്ദ്രത്തെ തകർക്കുവാൻ കഴിയും. നിനക്ക് വിരോധമായിട്ടുള്ള ശത്രുവിന്റെ ആയുധങ്ങളെ തകർത്ത് കളയുവാൻ കഴിയും. നിനക്ക് വിരോധമായിട്ടുള്ള പദ്ധതികളെ, ഗൂഢാലോചനകളെ നിന്റെ പ്രാർത്ഥന മുറിക്കകത്തിരുന്നു കൊണ്ട് തന്നെ നിനക്ക് തകർത്തെറിയുവാൻ ഹോറബശബ്ദുനിബി നിനക്ക് കഴിയും. അതിന് നിന്റെ കയ്യിലുള്ള ആയുധം നീ മിനുക്കിയെടുക്കണം, മിനുക്കിയെടുക്കണം, മിനുക്കിയെടുക്കണം. നിന്റെ കരങ്ങളിൽ ദൈവം ഏൽപ്പിച്ചിട്ടുള്ള പരിച നീ അത് മിനുസപ്പെടുത്തിയെടുക്കണം, മിനുസപ്പെടുത്തിയെടുക്കണം. നീ അത് ധരിപ്പിക്കണം, നീ അത് ധരിക്കണം. ആ പരിച നീ ധരിക്കണം, അമ്പ് നീ മിനുക്കണം. പരിച നീ ധരിക്കണം, അമ്പ് നീ മിനുക്കണം. ഒന്നും കൂടെ, പരിച നീ ധരിക്കണം, അമ്പ് നീ മിനുക്കണം. യേശുവിന്റെ നാമത്തിൽ ഈ ദിവസങ്ങളിൽ നീ എവിടെയാണ് പരിച മാറ്റിവെച്ചിരിക്കുന്നത്? എടുത്ത് ധരിക്കുക. ഈ ദിവസങ്ങളിൽ എവിടെയാണ് നിന്റെ ആയുധങ്ങളെ കുറിച്ച് നീ ഓർക്കാതെ പോകുന്നത്? എടുത്ത് മിനുസപ്പെടുത്തി എടുക്കുക. പരിച നീ ധരിക്കുക, അമ്പ് നീ മിനുക്കുക. സ്വർഗ ഇന്ന് ആരോടൊക്കെയോ ഉറപ്പിച്ച് സംസാരിക്കുകയാണ്. ദൈവം നിനക്ക് തന്നിട്ടുള്ള പരിച നീ ധരിക്കുക, അമ്പ് നീ മിനുസപ്പെടുത്തിയെടുക്കുക. സ്വർഗം വലിയ അത്ഭുതങ്ങൾ അതിലൂടെ ചെയ്തു തുടങ്ങും. God bless you.